നമ്മളെ മദ്രസ, അതേപോലെ നമ്മുടെ പ്രവർത്തകനായിരിക്കുന്ന സി കെ മുഹമ്മദ് ഖാൻ സുഖമില്ലാതെ കിടക്കുന്ന ഒരു ആക്സിഡന്റ് എല്ലാം പറ്റി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആരോഗ്യ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ അസുഖമെല്ലാം പെട്ടെന്ന് അള്ളാഹു ശിഫയാക്കി നൽകുമാറാവട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള പല ആളുകളും രോഗികളാണ്. ഇന്ന് മെയിനായിട്ടുള്ള ഒരു വിഷയം നമുക്ക് രോഗമാണ്. പലതരത്തിലുള്ള രോഗങ്ങളാണ് എപ്പോഴും നമ്മളെ പറയണം. പടച്ച റബ്ബ് നമുക്ക് ഈ മജ്ലിസിന്റെ എല്ലാം ഈ മഹദറിന്റെ എത്രയോ ആളുകൾക്ക് അനുഭവമാണ് ഈ മഹദറ. എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവർ തന്നെ വിളിച്ച് നമ്മൾ പറഞ്ഞാണ് എന്റെ രോഗം സുഖമായി എന്നും എന്റെ ഉദ്ദേശ ആവശ്യങ്ങൾ നിറവേറി എന്നും. അത്രയും ഫലമുള്ള ഒരു സംഭവമാണ് ഈ മഹദറ മഹദത്ത് ബദരിയ എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ വെച്ച് നമുക്ക് പ്രത്യേകം ദ്വാരക്കണം. മജ്ലിസുകാർ ദ്വാരക്കും. ഒരുപാട് ആളുകൾ രോഗികളാണ്. ആ ഒരു രോഗം മുഴുവൻ ശരി നമുക്ക് വലിയൊരു പ്രശ്നം, നമുക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നം രോഗം കൂടി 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 വരികയാണ്. ഇപ്പൊ ഇങ്ങോട്ട് എനിക്ക് നാളൊരു വാട്സപ്പിൽ കണ്ട് നാല് ലക്ഷം ജനങ്ങളെ നോക്കിയാൽ ഒരാളെ കാണാവുന്ന ഒരു രക്തഗ്രൂപ്പ് ഒരു കുട്ടിക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് പ്രശ്നമില്ലായിരുന്നു. നാല് ലക്ഷം ജനങ്ങളെ നോക്കിയാൽ അതിൽ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പം ഇവിടൊക്കെ പിരിവെടുക്കുന്ന മൂന്ന് കോടി റുപ്യ ഒരു കുട്ടീയുടെ ചികിത്സക്ക് വേണമെന്ന് പറയുമ്പോ ഇത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ബേജാറാണ്. പടച്ച റബ്ബേ, നമ്മളെല്ലാം അള്ളാഹുത്തല കാക്കട്ടെ റബ്ബേ. എവിടുന്ന ഈ മൂന്ന് കോടി ഉറുപ്പ്യൊക്കെ എടുത്തു കൊടുക്കുക, എങ്ങനെ സംഘടിപ്പിക്കാൻ? ഒരു പത്ത് റുപ്യ സംഘടിപ്പിക്കാൻ നമുക്ക് പലരുടെ സമയമാണ്. പ്രയാസം വിഷമം വന്നുകൊണ്ടിരിക്കുകയാണ്, മൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പടച്ചോനെ നമ്മളെല്ലാവരും കാക്കട്ടെ, നമ്മളെ കുടുംബത്തൊക്കെ കാക്കട്ടെ. ഞാൻ നീട്ടി പറ്റില്ല മതി വെച്ചാൽ രണ്ടു മൂന്ന് പരിപാടിക്ക് വരാത്തതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഉഷാറായിട്ട് പറയും. അതേപോലെ നമ്മുടെ ഈ മദ്രസ ആരംഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. അതൊരു സംഭവമാണ്. വളരെ പ്രയാസപ്പെട്ട് വിഷമിച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അന്ന് ആ കാലഘട്ടത്തിൽ ഇന്ന് ഇരുപത് വർഷമായി. അന്ന് നമ്മൾ ബാവുട്ടി ഉസ്താദ് പന്ത്രണ്ട് കുട്ടികളെയുമായിട്ട് തുടങ്ങിയ പ്രസ്ഥാനമാണിത്, സ്ഥാപനമാണിത്. അത് തന്നെ നമ്മൾ മുഹമ്മദ് ഖാന്റെ വീട്ടിൽ വെച്ചിട്ട്, തമ്പാറ മുഹമ്മദ് ഖാന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. അള്ളാഹു തആല ആ മഹാന് അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ എല്ലാം അദ്ദേഹം ചെയ്തതാണ്. അങ്ങനെ മഹാനായ ഖലീൽ തങ്ങളെ, ഇബ്രാഹിം ഖലീൽ തങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മളെ ബാവുട്ടി ഉസ്താദ് ആദ്യമായിട്ട് തുടക്കം കുറിച്ച് അന്നത്തെ ഫസ്റ്റ് ഉസ്താദ് രണ്ടായിരത്തി നാലിലായിരുന്നു ഉസ്താദാണ് നമ്മളെ ബാവുട്ടി ഉസ്താദ്. അതിനിടയിൽ രണ്ട് വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇടവേള ഗൾഫിലൊന്ന് പോയി ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അങ്ങനെ അതിന്റെ മുമ്പ് പുതിയോട്ടത്തിൽ മറ്റുള്ളിടത്തെല്ലാം അധ്വാന മദ്രസ സേവനം ചെയ്ത് ഇരുപത്തഞ്ച് വർഷം ഈ മദ്രസ രംഗത്ത് സേവനം ചെയ്തതിന് പ്രതിഫലമായി സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വലിയൊരു ആദരവ് അതുപോലെ പലരും നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഒളവട്ടൂർ റേഞ്ചിൽ നിന്ന് നാലാളുകളെയാണ് ആദരിച്ചത്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഒരു നെടുന്തൂണാണ് നമ്മളെ ബാബുസ്താദ്. എല്ലാ കാര്യവും ബാബുസ്താദാണ്. മദ്രസയിലെ ക്ലാസും കുട്ടികളും മറ്റതും മറിച്ചതും എല്ലാം നോക്കി നടക്കുന്നത് ബാബുസ്താദാണ്. നമ്മൾ ആദരിക്കലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാബുസ്താദിക്ക് ആരോഗ്യ ആഫിയത്ത് നൽകുമാറാവട്ടെ, ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നമുക്ക് ദുആ അതാണ് വലിയൊരു വിഷയം. അതുകൊണ്ട് നമ്മുടെ ഒരു കടമയാണ്, ബാധ്യതയാണ് ആദരിക്കൽ. ഇവിടെ വെച്ചിട്ട് കമ്മിറ്റി ഭാരവാഹികൾ, സെക്രട്ടറി, അതേമാതിരി തന്നെ മദീന പ്രസിഡന്റ്, അവരെല്ലാവരും കൂടിയിട്ട് ഒരു ആദരവും ബഹുമാനം എല്ലാം നടക്കും. ഞാൻ നീട്ടിപ്പറ്റി പറയില്ല. ബാബുസ്താദ് ഇതുവരെ ചെയ്ത സേവനത്തിന് ഈ നാട്ടുകാർക്കും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾക്കും വളരെയധികം നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് ആദരിക്കൽ നടക്കും. എല്ലാവരും പുറത്തുള്ള കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് എല്ലാവരും കയറിയിരിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നമ്മുടെ ഈ പ്രസ്ഥാനം മദ്രസ ഉണ്ടാക്കി ഇതിനുവേണ്ടി സഹായങ്ങളും സഹകരണങ്ങളും ഒത്താശകളും ചെയ്ത നിരവധി ആളുകൾ ഇപ്പോൾ ഇവിടെയുണ്ട്, നാട്ടിൽ, അതേപോലെ ഗൾഫിൽ, വിദേശത്തൊക്കെ ഉള്ള ആളുകളുണ്ട്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളാണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ, ഈ മദ്രസയുടെ എല്ലാം വിജയം. തുടർന്നും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാൻ കഴിയുന്നത് നിങ്ങൾ എല്ലാവരും എല്ലാ കുട്ടികളെയും കൂട്ടി പെണ്ണുങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, മഹദറ ഇത് നമ്മുടെ ഒരു ജീവന്റെ തുടിപ്പാണ്, ഒരു ജീവന്റെ ഒരു മുഖ്യമായ വിഷയമാണ്. നമുക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും അത് നിയ്യത്താക്കി ഇതിലേക്ക് സംഭാവനകൾ ചെയ്തും ഇതൊക്കെ ഉഷാറാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾ എല്ലാവരും സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. മജീദ് ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്ക് ഇൻഷാ അല്ലാഹ് യാസീൻ ഓതാം. നമ്മളിവിടെ ഈ മഹ്ളറത്തുൽ ഔലിയ പറഞ്ഞപ്പോൾ ഓർമ്മിച്ചിട്ട് ആണ്ട് കഴിക്കുന്ന ആളുകളുടെ അന്ന് അവര് ഭക്ഷണം കഴി വരുന്ന ആളുകൾ ആണ്ട് കഴിക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് ഒരു യാസീൻ ഓതും. ഒരു യാസീൻ നമ്മൾ ഓതുമ്പോൾ ഒരുപാട് യാസീൻ കിട്ടും. അപ്പൊ വലിയൊരു ഇതാണ് ഇന്നത്തെ ആണ്ടാണ്. ഏഹ് ആരുടേന് മൻസൂറിന്റെ ആ മുനീർ മുനീറിന്റെ ഭാര്യ പിതാവിന്റെ ആണ്ടാണ്. അപ്പൊ നമുക്കൊരു യാസീൻ ഓതണം ഇൻഷാ അല്ലാഹ്. ബാപ്പുട്ടി സ്ഥാനത്തെ ആദരിച്ച് കഴിഞ്ഞതിന് ശേഷം യാസീൻ ഓതും. അതിന്റെ ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം.
അസ്സലാമു അലൈക്കും. കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോ ബാബുസ്താദ് പറഞ്ഞു, നമ്മുടെ ഈ മദ്രസയിൽ ഇരുപത് വർഷക്കാലം ജോലി ചെയ്തു. അതിൽ കുറച്ച് സമയം വിദേശത്തായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മുടെ കമ്മിറ്റിയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൊണ്ടാണ് ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. ഇന്ന് നമ്മുടെ ഈ മഹ്ളറയുടെ കൂടെ ആണ് ഈ പരിപാടി. അതിനു മുമ്പ് നമ്മൾ ഒരു ദിവസം കണ്ടിരുന്നു, പക്ഷെ അന്ന് നടക്കാത്തത് കൊണ്ട് ഇന്നേക്കാണ് ഈ പരിപാടി വെച്ചത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് നമ്മുടെ ഈ സദസ്സിൽ ധാരാളം ആളുകളുണ്ട്. അപ്പൊ ഈ സദസ്സിൽ സദസ്സിൽ വെച്ചാണ് നമ്മൾ ബഹുമാനപ്പെട്ട നമ്മുടെ ബാവുട്ടി ഉസ്താദിനെ ആദരിക്കുന്നത്. ആദ്യമായിട്ട് ഷാൾ അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയായ പ്രസിഡന്റ് ബാബു മുസ്ലിയാരെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം സി ബാബു മുസ്ലിയാരെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തതായി നമ്മുടെ മദ്രസ കമ്മിറ്റിയുടെ വക ഒരു മൊമെന്റോ നൽകുന്നുണ്ട്. ആ മൊമെന്റോ നൽകുന്നതിന് വേണ്ടി മജീദ് മുസ്ലിയാരെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബാവുട്ടി ഉസ്താദിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ചെറിയൊരു ഗിഫ്റ്റ് ഒരു ഒരു വ്യക്തി കമ്മിറ്റിയുടെ വകയാണ്, ഒരു വ്യക്തി സ്പോൺസർ ചെയ്തതാണ്. അത് നൽകുന്നതിന് വേണ്ടി അബൂബക്കർ ദാരിമിയെ ആദരപൂർവ്വം ക്ഷണിച്ചു. അടുത്തത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വക ഒരു ഗിഫ്റ്റ് നൽകാനുണ്ട്. അത് എനിക്ക് തോന്നുന്നു പൂർവ്വ വിദ്യാർത്ഥികളാരെങ്കിലും വരുന്നതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ആ നമ്മുടെ ബുജൈർ സക്കാഫിയുണ്ട്. അടുത്തത് അടുത്തതായി നമ്മളൊരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബാബു ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പുറത്ത് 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 പുറത്ത്
ഞാൻ പ്രത്യേകം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
പുറത്ത് ഇറങ്ങിയ പുറത്ത് ഇറങ്ങിയ ഇത് പിടിച്ചോ. തൊപ്പിയെടുത്തോ.
നാട്ടിലെ മദ്രസ
അതിൻ്റെ ആ കടമ മാത്രമേ ഞാൻ നിർവഹിച്ചിട്ടുള്ളൂ. ഉപ്പാപ്പയുടെ അടുക്കലുള്ള ആദരവിനെയാണ് ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ച മുഴുവൻ കുട്ടികളും നാളെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബാപ്പുട്ടി ഉസ്താദ്
നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞോളൂ.
ബാപ്പുട്ടി ഉസ്താദിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നുമല്ല, വളരെ സന്തോഷം. നമ്മുടെ മദ്രസയിൽ നമ്മുടെ ചെറിയ മക്കൾ വരുമ്പോ ഒന്നാം ക്ലാസ്സിന് മൂപ്പരാണ് എത്രയോ കൊല്ലായി.
കേട്ടോ. നേരത്തെ കേൾക്കുമ്പോൾ.
ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞാൽ ഇറ്റങ്ങളെ നന്നാക്കണമെങ്കിലാണ് ഭയങ്കര പണി. രണ്ടും മൂന്നും ദറസും അതൊന്നും ഒരു വിഷയം ഉണ്ടാവില്ല. പക്ഷെ ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ നല്ല ക്ഷമ വേണം. അപ്പോ ഇതുവരെ ഒരു കുട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു രക്ഷിതാവിൽ നിന്നോ പരാതി വരാതെ ആ കുട്ടികളെ അങ്ങനെ മയക്കിയിട്ട് കൊണ്ടുവരാൻ അത് ബാപ്പുട്ടി ഉസ്താദിന് പ്രത്യേക കഴിവാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ ആദരവ്. അത് മാത്രമല്ല, നമ്മളെ മദ്രസ കമ്മിറ്റിയിലുള്ള മദ്രസ ജീവനക്കാരനാണ് നമ്മളെ ബാപ്പുട്ടി ഉസ്താദ്. സാധാരണ അങ്ങനെ ഉണ്ടായില്ല എവിടെ, അത് കീഴ്വാക്യത്തിനെതിരാണ് ഒരു ജീവനക്കാരനെ കമ്മിറ്റി ഭാരവാഹിയാക്കി വെക്കുക എന്നുള്ളത്. അതും കൂടി നമ്മൾ നമ്മളെ മദ്രസ നോക്കുന്നതും എല്ലാം കൊണ്ട് നടക്കുന്നത് ബാപ്പുട്ടി ഉസ്താദാണ്. അള്ളാഹു ബാപ്പുട്ടി ഉസ്താദ് ഇനിയും ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. ഇനി പൂർവ്വ വിദ്യാർത്ഥികളോടാണ് എനിക്ക് പറയാനുള്ളത്. പൂർവ്വ വിദ്യാർത്ഥികളെ, നിങ്ങൾ അക്ഷരം പഠിച്ചത് ബാപ്പുട്ടി ഉസ്താദ് എടുത്തിട്ടാണ്. അപ്പൊ ആ ബാപ്പുട്ടി ഉസ്താദ് ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളെ ചന്തി പൊന്തിയേ പറ്റൂ, എന്നാലേ നിങ്ങളെ എൽമിന് ബർക്കത്തുണ്ടാവുള്ളൂ. അത് നിങ്ങൾ ബാപ്പുട്ടി ഉസ്താദ് ചെറിയ ഒരു മനുഷ്യനാണ്. ഞാൻ മൂപ്പര് അന്ന് ഒന്നാം ക്ലാസ്സിൽ തന്നെ നമ്മളിപ്പോ ദർസിലെടുത്ത് അല്ലെങ്കിൽ നമ്മൾ വലിയ ഇത് പഠിച്ചു, നമ്മൾ വലിയ ഡോക്ടറായി, അല്ലെങ്കിൽ വലിയ എഞ്ചിനീയറായി, അല്ലെങ്കിൽ നമ്മൾ വലിയ ചിലതെടുത്തു, ഇതൊന്നും നമ്മൾ കാണരുത്. ബാപ്പുട്ടി ഉസ്താദ് ഇങ്ങോട്ട് വരുന്നത് നമ്മൾ ബഹുമാനിക്കണം. അതിന് ഏത് ഉസ്താദ്മാരും വേണം. അപ്പൊ ഒന്നാം ക്ലാസ്സിലല്ല എന്നെ പഠിപ്പിച്ചതൊക്കെ, ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടാ ബാക്കി പഠിച്ചത്. നമുക്കറിയാലോ, അലിഫ് അള്ളാ എന്നുള്ള ആ അലിഫ്, ആ ഹംസ ആദ്യമായിട്ടാണ് പഠിപ്പിച്ചിരുന്നത് നമ്മളെ ബാപ്പുട്ടി ഉസ്താദ്. അതുകൊണ്ട് അത് നമ്മൾ ആദരിക്കണം. എല്ലാവരും പറയാ, മക്കളോട് പറയാണ്, ഇൽമ്, അദബ്, അമല്, ഇത് മൂന്നും നമുക്ക് വേണം. അതിന് ആദ്യമായിട്ട് വേണ്ട അദബാണ്. ആ അദബ് നമ്മൾ പഠിപ്പിച്ചു തന്ന എല്ലാ ഉസ്താദ്മാരെയും നമ്മൾ ബഹുമാനിക്കണം. അതേപോലെ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളെ നമ്മളെ അജിമാസ്റ്റർ നമുക്കറിയാം, നമ്മളെ മദ്രസ നമ്മളെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായി ജോലി ചെയ്യുന്ന മാസ്റ്ററാണ്. ഭൗതികം പഠിപ്പിച്ചാലും മതം പഠിപ്പിച്ചാലും നമ്മൾ ബഹുമാനിക്കണം. ഒരു ഭൗതികം പഠിപ്പിച്ചാലും മതം പഠിപ്പിച്ചാലും ഭൗതികല്ലേ പഠിപ്പിച്ചത് നോക്കരുത്. അതാണ് നമ്മളെ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിച്ച പാഠം. അപ്പൊ നമ്മളെപ്പോഴും ആദരവ് എപ്പോഴും വേണം. ഞാൻ എന്റെ മാഷന്മാരൊക്കെ ഞാൻ ബഹുമാനിക്കും.
ഞാൻ തമ്പാറ മൊയ്തീൻ മുസ്ലിയാരെ ഞാൻ ആദരിക്കലുണ്ട്, മൂസ മുസ്ലിയാരെ ഞാൻ ആദരിക്കലുണ്ട്, എന്നെ പഠിപ്പിച്ചവരാണ് അവരൊക്കെ, എപ്പോഴും ആദരിക്കലുണ്ട്, എപ്പോഴും ഞാൻ ബഹുമാനിക്കും. അപ്പൊ നമുക്ക് അതിലൊന്നും കൊഴിഞ്ഞു പോയില്ല. അതുകൊണ്ട് നമുക്ക് സ്ഥാനവും മാനവും ഒക്കെ അള്ള കൂടുതലാക്കി തരുള്ളൂ. ഏഹ് ഇതൊക്കെ ഇൽമിന്റെ ഷിയാറുകളാണ്, ദീനിന്റെ ഷിയാറുകളാണ്. ഉലമാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത് അത് വലിയ സമസ്തന്റെ പണ്ഡിതൻ ആയിക്കോളണമെന്നില്ല. നമ്മൾക്ക് ഒരക്ഷരം പഠിപ്പിച്ചു തന്ന അല്ലെ, നായ്ക്ക് പ്രായപൂർത്തിയായത് പഠിപ്പിച്ചു കൊടുത്തതിനാണ് ഷാഫി ഇമാം ബഹുമാനിച്ചത് നമ്മൾ പഠിച്ചാണല്ലോ. അപ്പൊ അത് ഭൗതികമായ അറിവാണ്. അപ്പൊ അലിമാഷിനെ കാണുന്ന സമയത്ത് നമ്മൾ അലിമാഷിനല്ല ഏത് മാഷന്മാരും നമ്മളെ പഠിപ്പിക്കുക. നമ്മളെ സെക്രട്ടറി അലിമാഷി ഒരുപാട് കാലം നമ്മള് കണ്ണക്കന്നൂർ സ്കൂളിൽ പിന്നെ മാഷായി ജോലി ചെയ്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പരസ്പരം നമ്മളെ വാപ്പ പിന്നെ കുട്ടിമാൻ ഉസ്താദ് നമ്മളെ മദ്രസയിൽ കുറേ ജോലി ചെയ്തതാണ്. അവരൊക്കെ നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ, ഞങ്ങൾ എഴുന്നേറ്റില്ലെങ്കിലും നമ്മളെ ഉസ്താദ്മാരില്ലാത്തതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും പൂർവ്വ വിദ്യാർത്ഥികളായ മക്കൾ, ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും പറയും, നാട്ടിൽ ചെന്നാൽ എല്ലാവരും ബഹുമാനിക്കണം, ആദരവ് നമ്മൾ പഠിച്ചു വെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹല്ലത്തിൽ നീണ്ട കാലം ദീനീ സേവനം ചെയ്ത ബാപ്പുട്ടി ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ആ സേവനം നമുക്ക് അള്ളാഹു നീട്ടിട്ട് നൽകുമാറാവട്ടെ. നമ്മുടെ മദ്രസ മദ്രസയാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തതായ ബാപ്പുട്ടി ഉസ്താദിന് അള്ളാഹു അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനി നമ്മൾ യാസീൻ ഓതി ഇൻഷാ അല്ലാഹ് ബാക്കി പറയാം. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين.